तुम्हें पाकर जमाने भर से रिश्ता तोड़ देंगे हम, अगर तुम मिल जाओ जमाना छोड़ देंगे हम, अगर तुम मिल जाओ जमाना छोड़ देंगे हम.
ഏവർക്കും നമസ്കാരം. ഓശാന ടിവിയുടെ നല്ല പാട്ടുകാരൻ പ്രോഗ്രാമിൽ ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് പിറവത്തെ ഒരു ചെറിയ കലാകാരിയാണ്. ജാസിമോൾ ബിൻസൺ എന്നാണ് ഈ കലാകാരിയുടെ പേര്.
पहली पहली बार मोहब्बत की है, कुछ न समझ में आए मैं क्या कहूँ, इश्क ने मेरी ऐसी हालत की है, कुछ न समझ में आए मैं क्या कहूँ.
നല്ല പാട്ടുകാരൻ പ്രോഗ്രാമിൽ ഇന്ന് നമ്മോടൊപ്പം ചേരുന്ന ജാസിമോൾ ബിൻസന് നമസ്കാരമുണ്ട്.
जरा जरा बहकता है महकता है आज तो मेरा तन बदन, मैं प्यासी हूँ मुझे भर ले अपनी बाहों में है मेरी कसम तुझको सनम, दूर कहीं ना जा, ये दूरी कहती है पास मेरे आ जा रे.
ജാസിമോള് എനിക്ക് തോന്നുന്നത് ഈ ഹിന്ദി പാട്ടുകളാണ് ഏറ്റവും കൂടുതലായിട്ട് പാടുന്നത് എന്ന് തോന്നുന്നു. സംഗീതം പഠിച്ചിട്ടുണ്ടോ?
ഇല്ല, പഠിച്ചിട്ടില്ല.
ഒട്ടും പഠിച്ചിട്ടില്ല.
ഒട്ടും പഠിച്ചിട്ടില്ല. പക്ഷെ പാടാൻ ഇഷ്ടമാണ്.
അപ്പൊ പഠിക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു, പാടാൻ പഠിക്കാനൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അതിന്റെ ഒരു എന്താ പറയുക സാഹചര്യം വന്നില്ല. അപ്പമായി ഇന്നീ അൾത്താരയിൽ വന്നു വാഴും സ്വർഗരാജനീശോ, ധന്യമാമീ വേളയിൽ പുണ്യമായി നീ ഞങ്ങളിൽ വാവാ. അപ്പമായി ഇന്നീ അൾത്താരയിൽ.
ഇപ്പൊ ഏകദേശം ഈ ഹിന്ദി പാട്ടുകളും കാര്യങ്ങളെല്ലാം അറിയാലോ. അപ്പൊ ഇത് സംഗീതം പഠിക്കണമെന്ന് ആഗ്രഹം എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഉണ്ടായിരുന്നു, പാടാൻ പഠിക്കാനൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ अजीब दास्तां है ये, कहाँ शुरू कहाँ खत्म, ये मंजिलें है कौन वो न वो समझ सके न हम. പക്ഷെ അതിന്റെ ഒരു എന്താ പറയുക സാഹചര്യം വന്നില്ല.
നമ്മുടെ ഈ ജാസിമോൾ ഒരു അധ്യാപികയാണ്, ഒരു ഹിന്ദി അധ്യാപികയല്ലേ?
ഹിന്ദി എല്ലാ സബ്ജക്റ്റും പഠിപ്പിക്കും.
എല്ലാം പഠിപ്പിക്കും.
എല്ലാം പഠിപ്പിക്കും.
എവിടെയാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നതൊക്കെ?
ഞാൻ ബോംബെയിലായിരുന്നു പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇടയനെ വിളിച്ചു ഞാൻ കരഞ്ഞപ്പോൾ ഉടനവനരികിൽ അണഞ്ഞൊരുളി, ഭയന്നൊരു നിമിഷം തളരരുതേ, ഉറങ്ങുകില്ല മയങ്ങുകില്ല, നിന്റെ കാൽ വരുതാനിടയാവുകില്ല. ഉറങ്ങുകില്ല മയങ്ങുകില്ല, നിന്റെ കാൽ വരുതാനിടയാവുകില്ല. ഇടയനെ വിളിച്ചു ഞാൻ കരഞ്ഞപ്പോൾ ഉടനവനരികിൽ അണഞ്ഞൊരുളി, ഭയന്നൊരു നിമിഷം തളരരുതേ, ഉറങ്ങുകില്ല മയങ്ങുകില്ല, നിന്റെ കാൽ വരുതാനിടയാവുകില്ല, നിന്റെ കാൽ വരുതാനിടയാവുകില്ല. I was a LKG class teacher. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ വന്ന ശേഷം പിന്നെ പതുക്കെ പിള്ളേർക്ക് ട്യൂഷൻസ് എടുക്കാൻ തുടങ്ങി. हमको हमें से चुरा लो, दिल में कहीं तुम छुपा लो, हमको हमें से चुरा लो, दिल में कहीं तुम छुपा लो, हम अकेले खो ना जाए, दूर तुमसे हो ना जाए, पास आओ गले से लगा लो. സക്സസ് ട്യൂഷൻസ് സെന്റർ നടത്തുന്നുണ്ട്. എനിക്കിപ്പോൾ ഓൾറെഡി 14 സ്റ്റുഡൻസ് ഉണ്ട്, ഞാൻ അവരെ പഠിപ്പിക്കുന്നുണ്ട്.
ജാസിമോള് നിലവിൽ ഇവിടെ പിറവത്ത് വന്നിട്ട് കുറച്ച് വർഷങ്ങളായി. എവിടെയാണ് കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത് ഇത്രയും നാളും? പിറവത്ത് വന്നതിന് ശേഷം?
പിറവത്ത് വന്ന ശേഷം ഞാൻ ലാസ്റ്റായിട്ട് പഠിപ്പിച്ചത് സെന്റ് ഫിലോമിനാസിലാണ്. പൂവേ പൂവേ പാലപ്പൂവേ, മനമിത്തിരി കരളിൻ തായോ, മോഹത്തിൻ മകരം നൽകാൻ പകരം നൽകാൻ. വണ്ടേ വണ്ടേ വാർമുകിൽ വണ്ടേ, പലവട്ടം പാടിയതല്ലേ, മനമെല്ലാം മധുര കനവായി മാറിപ്പോയി. ഫിലോമിന സ്കൂളിൽ LKG class ടീച്ചറായിട്ട് പഠിപ്പിച്ചു.
ആയിരുന്നു അല്ലേ? ജാസിമോളിനെ ഞാനൊന്ന് പരിചയപ്പെടുത്തുകയാണ്. പിറവത്തെ പ്രോ മീഡിയ എന്ന് പറയപ്പെടുന്ന ഒരു ഡിസൈനറും അതുപോലെ തന്നെ ഫ്ലെക്സ് പ്രിന്റിങ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്ന വർഷങ്ങൾ പരിചയമുള്ള എല്ലാവർക്കും അറിയാവുന്ന ബിൻസന്റെ വൈഫാണ് ജാസിമോള്.
राजा को रानी से प्यार हो गया, पहली नजर में पहला प्यार हो गया, दिल जिगर दोनों घायल हुए, तेरे नजर दिल के पार हो गया, राजा को रानी से प्यार हो गया.
നിലവിൽ ഹിന്ദി ആണല്ലോ സംസാരിക്കുന്നത്. എങ്ങനെയാണ് ഈ മലയാളം പാട്ട് പഠിക്കാനായിട്ട് ശ്രമിച്ചത്?
മലയാളം പാട്ട് ഞാൻ പണ്ടോട്ടെ പപ്പ ഹിന്ദി സിനിമ കാണാൻ സമ്മതിക്കത്തില്ലായിരുന്നു. ഇതൊരമരഗന്ധർവയാമം, ഇതൊരലക സംഗീത സല്ലാപം, അലഞ്ഞൊരിയും ആഷാഢ തീരം, അതിനമൃതു പെയ്യുമീ ഏഴായാമം, അറിയാതെ അറിയാതെ പവിരവാർ തിങ്കളറിയാതെ. അപ്പൊ പണ്ടോട്ടെ മലയാളം സിനിമകളൊക്കെ വെക്കും. അപ്പൊ അതിൽ നിന്ന് കേട്ട് പതുക്കെ പതുക്കെ ഞാൻ എൻ്റെ മൊബൈലിൽ ആ പാട്ട് റെക്കോർഡ് ചെയ്തിട്ട് പതുക്കെ ആ പാട്ട് വരികളൊക്കെ എഴുതിയെടുക്കും ഇംഗ്ലീഷിൽ. എന്നിട്ട് പതുക്കെ ഞാനത് പാടി പ്രാക്ടീസ് ചെയ്യുക. പിന്നെ പതുക്കെ ഞാൻ +2 ആയപ്പോഴത്തേക്കും പിന്നെ ഞാൻ പള്ളിയിലെ കൊയർ ഗ്രൂപ്പിൽ പതുക്കെ പോകാൻ തുടങ്ങി. ക്യാ ആപ്കോ എഹസാസ് ഹൈ, ബാത് അബ് യേ ഹി ഖാസ് ഹൈ, ഹമാരാ ദിൽ आपके पास है, आपका दिल हमारे पास है. സ്റ്റേജിൽ ആദ്യമായിട്ട് ഒരു ഹിന്ദി പാട്ട് പാടി. ആദ്യം ഒത്തിരി നെർവസ്നെസ് ആയിരുന്നു. പക്ഷെ എൻ്റെ ഫ്രണ്ട്സും കലീഗ്സിൻ്റെ സപ്പോർട്ട് കാരണം അന്ന് ഞാൻ നന്നായിട്ട് പാട്ട് പാടി വിജയിച്ചു. चोरी चोरी सपनों में आता है कोई, सारी सारी रात जगाता है कोई, दिल मेरा दिल बेकरार हो गया, दिल मेरा दिल बेकरार हो गया, ऐसा लगता है मुझे प्यार हो गया. चोरी चोरी सपनों में आता है कोई, सारी सारी रात जगाता है कोई. അത് കഴിഞ്ഞ് വീണ്ടും പള്ളിയുടെ കൊയർ ഗ്രൂപ്പിലൊക്കെ പാടി. ബോംബെയിലാണെങ്കിൽ പോലും എപ്പോഴും മലയാളം കുർബാനയ്ക്ക് പോണായിരുന്നു ഞങ്ങൾ. അപ്പോൾ അതവിടെയൊക്കെ പാടി പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
ഈ മത്സര രംഗത്ത് എവിടെയെങ്കിലും പാട്ടുകൾ പാടാനോ മറ്റെന്തെങ്കിലും മത്സര രംഗങ്ങളിൽ പോയിട്ടുണ്ടായിരുന്നോ നേരത്തെ?
മത്സരങ്ങൾക്കൊക്കെ ഞാൻ പോകാറുണ്ടായിരുന്നു. 3 പ്രാവശ്യം പ്രൈസ് കിട്ടി.
ഉണ്ടായിരുന്നില്ലേ?
सिलसिला ये चाहत का न दिल से बुझने दिया, ओ पिया ये दिया ना बुझा है ना बुझेगा, मेरे चाहत का दिया मेरे पिया, अब आजा रे मेरे पिया, ओ मेरे पिया, अब आजा रे मेरे पिया.
ഉണ്ടല്ലേ?
അത് കഴിഞ്ഞ് തൈറോയ്ഡ് വന്ന ശേഷമാണ് ഞാൻ പാട്ടങ്ങ് കംപ്ലീറ്റ്ലി നിർത്തിയത്.
നിർത്തിയത്. ഒരു അധ്യാപികയാണെന്ന് പറഞ്ഞായിരുന്നു ജാസിമോള്. അപ്പൊ അധ്യാപിക എന്നുള്ള നിലയിൽ നിലവിൽ നമ്മൾ സ്കൂളുകളിലൊക്കെ ചെല്ലുമ്പോൾ കുട്ടികൾക്കൊക്കെ പാട്ടുകളൊക്കെ പാടി കൊടുക്കാറുണ്ടോ?
പാട്ടൊക്കെ പാടി കൊടുക്കാറുണ്ട്. കാരണം പാട്ടിന്റെ എന്ത് സെക്ഷൻ വന്നാലും ടീച്ചേഴ്സ് എന്നെ എപ്പോഴും അപ്പോയിന്റ് ചെയ്യും. അപ്പം അവർക്ക് ഞാൻ മ്യൂസിക് എപ്പോഴും പഠിപ്പിക്കാൻ ഞാൻ മുമ്പോട്ടായിരിക്കും, എപ്പോഴും ഞാൻ മുമ്പോട്ടായിരിക്കും.
ബിൻസൺ ഒരു നല്ല കീബോർഡിസ്റ്റും ഒപ്പം ഒരു ഗായകനും കൂടിയാണല്ലോ. അപ്പൊ നിങ്ങൾ ഒരുമിച്ചിരുന്ന് പാട്ടുകളൊക്കെ പാടാറുണ്ടോ?
പാടാറുണ്ട്. ഞങ്ങൾ വീട്ടിലെ ചിലപ്പം ഞായറാഴ്ച ദിവസം സമയം കിട്ടുമ്പോഴൊക്കെ കീബോർഡിലിരുന്ന് ഇച്ചായന്റെ കൂടെ ഇരുന്ന് ഞാൻ പൊതുവെ സീറോ മലബാറുടെ കുർബാന പാട്ട് കുർബാനയാണല്ലോ, അപ്പൊ അതൊക്കെ കൂടെ ഇരുന്ന് പുള്ളിയുടെ കൂടെ ഇരുന്ന് ഞാനും പാടാറുണ്ട് നന്നായിട്ട്.
ഈ പാട്ടുകളില്ലേ, മലയാളവും ഹിന്ദിയൊക്കെ പാട്ടുകൾ എങ്ങനെയാണ് ബൈഹാർട്ടായിട്ടാണോ പഠിക്കുന്നത്?
മൊബൈലിൽ പാട്ട് കേൾക്കും. പിന്നെ ഓഫീസിൽ ചിലപ്പം ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും, ഇടയ്ക്ക് മൊബൈലിൽ വെച്ച് പാടും.
മലയാളവും ഹിന്ദിയും തമ്മിൽ പറയുമ്പോൾ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെങ്ങനെയാ അത് ഇത്രയും ബൈഹാർട്ട് ചെയ്തെടുത്തത്?
മലയാള സിനിമകൾ കണ്ടിട്ടാണ് ഞാൻ ഏറ്റവും കൂടുതൽ അത് പഠിച്ചെടുത്തത്. ഓരോരോ വരികൾ, ഓരോരോ വാക്കുകൾ, പിന്നെ അറിയാതെ ഇരിക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ വീട്ടിൽ ഇരിക്കുമ്പോൾ അമ്മയോട് ചോദിക്കും, പപ്പയോട് ചോദിക്കും, അങ്ങനെയൊക്കെ ഓരോരോ വാക്കുകൾ അങ്ങനെയാണ് ഞാൻ കേട്ട് പഠിച്ചത്.
ജാസിമോൾക്ക് ഓൾറെഡി സംഗീത അത്യാവശ്യം അറിയാലോ. എവിടെയെങ്കിലും സംഗീത അധ്യാപികയായിട്ട് പഠിപ്പിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഒരു സ്കൂളിൽ മ്യൂസിക് ടീച്ചറായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട് ബോംബെയിൽ ഒരു കുറച്ച് നാളത്തേക്ക്, 4 മാസം മാത്രമേ ഉള്ളൂ.
ആഗ്രഹങ്ങളുണ്ടോ? കുറച്ചാണ്.
ഞാൻ ആ സ്കൂളിൽ മ്യൂസിക് ടീച്ചറായിട്ട് ഉണ്ടായിരുന്നു പഠിപ്പിക്കാൻ. ആയിട്ട് പാടും.
ഏറ്റവും കൂടുതൽ ഹിന്ദി പാട്ടുകളിലെ ആരെയാണ് ഏറ്റവും ഇഷ്ടമുള്ളത് ഗായിക?
ഹിന്ദി പാട്ടിലെ ഏറ്റവും കൂടുതൽ ഞാൻ ഇഷ്ടപ്പെടുന്ന നായിക ശ്രേയ ഘോഷാലാണ്. Her voice is really magic. വോയിസിൽ പുള്ളിക്കാരത്തിന്റെ വോയിസിൽ തന്നെ ഒരു മാജിക് ഉണ്ട്. മലയാളത്തിൽ വരുവാണെങ്കിൽ ചിത്ര ചേച്ചി, ചിത്ര ചേച്ചിയുടെ ശബ്ദത്തിൽ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ആ ദൈവത്തിന്റെ ഒരു അനുഗ്രഹമാണ് ശബ്ദം.
എന്തായാലും നമ്മുടെ ജാസിമോൾ ഇപ്പോൾ അത്യാവശ്യം ഹിന്ദിയും അതുപോലെ മലയാളവും ഒപ്പം ക്രിസ്തീയ ഭക്തിഗാനങ്ങളെല്ലാം കോർത്തിണക്കിക്കൊണ്ട് അല്പം ഗാനങ്ങളെല്ലാം നമുക്ക് പാടി തന്നു. ജാസിമോൾ ബിൻസൺ ഒരു അത്യാവശ്യം നല്ലൊരു കലാകാരിയാണ്. ഗാനങ്ങളെല്ലാം പാടി നമുക്ക് തന്നു, നിങ്ങളെല്ലാം കേട്ടതാണ്. ഹിന്ദിയും അതുപോലെ തന്നെ മലയാളവും ക്രിസ്തീയ ഭക്തിഗാനങ്ങളെല്ലാം നല്ല അസലായിട്ട് നമുക്ക് മനസ്സിലാകാവുന്ന രീതിയിൽ തന്നെ ജാസിമോൾ ഇപ്പോൾ നമുക്ക് പാടി തന്നു. നന്നായിട്ട് തന്നെയാണ് ജാസിമോൾ ഗാനങ്ങളെല്ലാം ആലപിച്ചിരിക്കുന്നത്. എന്തായാലും നമ്മുടെ ഈ നല്ല പാട്ടുകാരൻ പ്രോഗ്രാമിൽ വന്ന് പങ്കെടുത്ത ഈ നല്ല പാട്ടുകാരി ജാസിമോൾ ബിൻസന് എല്ലാവിധ ആശംസകളും. ഒപ്പം നല്ല രീതിയിൽ ഇനിയും ഗാനങ്ങളൊക്കെ ആലപിക്കുവാൻ സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും. Thank you.
Thank you, thank you. God bless you.